കളവുകളുടെ ഒരു നോട്ടുമാല എന്നൊക്കെ പറഞ്ഞ മാതിരി ഘോഷയാത്ര, സിറാജുൽ ഹുദ അനുഭവങ്ങൾ അത്ഭുതങ്ങൾ, ഇതിലേതെങ്കിലും ഒന്ന് സത്യമുണ്ടോ? ഇത്ര അനുഭവങ്ങളും അത്ഭുതങ്ങളൊക്കെ അതിനെ ബിൽഡിങ്ങിനുണ്ടാകുക, അതോ അതിൻ്റെ ആള് വലിയാണോ? ബിൽഡിങ് വലിയ ആയതാണോ? അപ്പൊ നിങ്ങൾക്ക് എന്ത് നുണയും നിങ്ങൾ എഴുതുമെന്ന് ന- നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാം. നിങ്ങൾ
എന്റെ വീട്ടിൽ ഇന്നും സൂക്ഷിപ്പുണ്ട് നമ്മളെ നാട്ടിലെ കുട്ടികൾ കൊണ്ടുവന്ന് സിറാജുൽ ഹുദ അത്ഭുത അത്ഭുതങ്ങളും പിന്നെ കഥകളും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പുസ്തകം. കുറ്റ്യാടി സിറാജുൽ ഹുദയിലുണ്ടായ ചില സംഭവങ്ങൾ അത്ഭുതങ്ങളാണ്, ഉണ്ടായിക്കോട്ടെ. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. അപ്പൊ അവിടെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിക്കോട്ടെ. അതിനേക്കാൾ ഉണ്ടാവില്ലേ ഇപ്പൊ മർക്കസ് ഉണ്ടാവൂലേ? പട്ടിക്കാട് ജാമ്യക്ക് ഉണ്ടാവൂലേ? നമ്മുടെ സ്ഥാപനത്തിൽ ദാറു ജാമ്യ ഹിക്മയിലില്ലേ? ഉണ്ടായിക്കോട്ടെ. അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട അത്ഭുതം അത്ഭുതം തന്നെയാണ്.